The ജേർണലിസ്റ്റിലേക്ക്. ഇന്ന് അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും വൈറലായി പ്രചാരം നേടിയ ചില ദൃശ്യങ്ങൾ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാറിനെ തുടർന്ന് നടന്ന ബന്ദി കൈമാറ്റത്തിൻ്റെതായിരുന്നു. അതായത് 3 ബന്ദികളെ ഹമാസ് ഇസ്രായേലിന് വിട്ടുകൊടുക്കുമ്പോൾ ഏതാണ്ട് 100ഓളം ബന്ദികളെ ഇസ്രായേൽ തിരിച്ചു നൽകുന്നു. ഈ 3 ബന്ദികളെ ഇസ്രായേലിന് കൊടുത്ത, ഇസ്രായേലിന് നേരിട്ടല്ല, റെഡ് ക്രസൻറ്റിനാണ് കൈമാറിയത്. അതിനുശേഷം റെഡ് ക്രസൻ്റാണ് ഇസ്രായേലിന് കൈമാറുന്നത്. ഈ 3 ബന്ദികളെ, വനിതകളാണ് ഈ 3 പേരും. ഈ 3 ബന്ദികളെയും കൈമാറുന്നതിൻ്റെ വീഡിയോ അത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചലനങ്ങൾക്ക്, ചർച്ചകൾക്ക് തുടക്കമിട്ട് കഴിഞ്ഞു. കാരണം ആ ദൃശ്യങ്ങളിൽ അല്ലെങ്കിൽ ആ വീഡിയോകളിൽ, ചിത്രങ്ങളിലൊക്കെ ഹമാസിൻ്റെ സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡിൻ്റെ ശക്തി എത്രത്തോളമാണ് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ബന്ദികളെ ക്രൂരമായി ദുരുപയോഗം ചെയ്യുന്നു, ആക്രമിക്കുന്നു, ബന്ദികളെ മുറിവേൽപ്പിക്കുന്നു, ബന്ദികളെ തേജോവധം ചെയ്യുന്നു, അങ്ങനെ ചിത്രവധം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് നിരവധിയായ ആരോപണങ്ങൾ ഹമാസിന് നേരെ ഇസ്രായേൽ തൊടുത്തുവിട്ടിരുന്നു, അല്ലെങ്കിൽ പാശ്ചാത്യ മാധ്യമങ്ങൾ ഉൾപ്പെടെ പറഞ്ഞിരുന്നു. എന്നാൽ ഈ 3 ബന്ദികളും നിറഞ്ഞ ചിരിയോടെ ഭംഗിയുള്ള ആളുകളായി, അത് അവരുടെ മുഖത്ത് പാടുകളോ മറ്റൊന്നും തന്നെയില്ല. അവർ അൽഖസാം ബ്രിഗേഡിൻ്റെ ആളുകളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ടാണ്, യാതൊരു തരത്തിലുള്ള ഒരു വിഷമമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അവശതകളോ ഒന്നുമില്ലാതെയാണ് റെഡ് ക്രസൻറ്റിൻ്റെ ആംബുലൻസിൽ കയറി അവർ പോകുന്നത്. ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ ലോകം പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ബന്ദികളെ മുഴുവൻ ക്രൂരമായി ദുരുപയോഗം ചെയ്യുന്നു, മർദ്ദിക്കുന്നു, ആക്രമിക്കുന്നു എന്ന് പറയുന്ന ഹമാസിനെതിരായ ഒരു ആരോപണം ഇതിലൂടെ പൊളിയുകയാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ ഹമാസ് അവസാനിച്ചു, അല്ലെങ്കിൽ ഹമാസിന് ഇനി സായുധ വിഭാഗമില്ല, ഹമാസ് പരിപൂർണമായി ഇല്ലാതായി എന്നൊക്കെ കഴിഞ്ഞ ഈ അടുത്ത കാലത്തും പറഞ്ഞ ഈ മറുനാടനെ പോലുള്ള ചില ആളുകൾ, അതുപോലെ തന്നെ ചില അച്ചായന്മാർ നടത്തുന്ന യൂട്യൂബിൽ ഒക്കെ കൃത്യമായിട്ട് അവർ നിരന്തരം ആധികാരികമായ വിവരമെന്നോണം പറഞ്ഞിരുന്നത് ഹമാസ് കഴിഞ്ഞു, ഹമാസ് ഇനി ഇല്ല, ഇറാൻ പണ്ടേ തീർന്നു, ഹൂത്തികൾ അവസാനിച്ചു, അതുപോലെ ലെബനനിലെ ഹിസ്ബുള്ള ഇനി ഒരിക്കലും പൊങ്ങില്ല, ഇങ്ങനെയൊക്കെയുള്ള നിരന്തരമായി ഇവർ അടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവർക്കിടയിലേക്കാണ് 100-ലധികം വരുന്ന അൽഖസാം ബ്രിഗേഡിൻ്റെ സൈനികർ അവരുടെ സൈനിക യൂണിഫോമൊക്കെ ഇട്ടിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിനിടയിലേക്ക് ഈ 3 പേർ വരുന്നു, 3 ബന്ദികൾ വരുന്നു. അവരെ റെഡ് ക്രസൻ്റെ ആംബുലൻസിൽ കയറ്റുന്നു. അവർ 3 പേരും ഈ അൽഖസാം ബ്രിഗേഡിൻ്റെ ആളുകളെ നോക്കി പുഞ്ചിരിക്കുന്നു, അവരങ്ങോട്ട് പോകുന്നു. അതിനുശേഷം അൽഖസാം ബ്രിഗേഡിൻ്റെ ആളുകൾ, അല്ലെങ്കിൽ ആ പറയുന്ന സായുധ യൂണിഫോം അണിഞ്ഞ ആളുകൾ, അതിനുശേഷം ഈ ഗസയിലേക്ക് തിരിച്ചു വരുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളെ, അതായത് വടക്കൻ ഗസയിൽ നിന്ന് തെക്കൻ ഗസയിലേക്കും ഖാൻ യൂനിസിലേക്കും ഈ പറയുന്ന റഫ അതിർത്തിയിലേക്കുമൊക്കെ പോയിട്ടുള്ള ആളുകളെ മുഴുവൻ സ്വീകരിക്കുകയാണ്. അപ്പോൾ ഈ നുണയന്മാരായ യൂട്യൂബർമാരൊക്കെ പറഞ്ഞു വരുത്തിയ ഒരു കാര്യം, പലസ്തീനിലെ ജനങ്ങൾ ഹമാസിനെ വെറുക്കുന്നു എന്നുള്ളതാണ്.
ഹമാസ് ഭീകരവാദ സംഘടനയാണെന്ന് തിരിച്ചറിഞ്ഞ് ഹമാസിനെ ഈ ഗസയിലെ ജനങ്ങൾ പണ്ടേ വെറുത്തു എന്നൊരു വാദം ഈ പറയുന്ന മലയാളത്തിലെ കുറേ യൂട്യൂബർമാർ ഇറക്കുന്നുണ്ട്. പക്ഷേ ഈ ദൃശ്യങ്ങളിൽ എവിടെയും ഹമാസിൻ്റെ ആളുകളെ നോക്കിക്കൊണ്ട് മുഖം തിരിച്ചുകൊണ്ട് പോകുന്ന അഭയാർത്ഥികളെ പോലും കാണാനില്ല. അതായത് ഇപ്പോൾ ഈ കൈമാറ്റം നടക്കുന്നത് ഗസ സിറ്റിയിലാണ്. ഈ ഗസ സിറ്റി എന്ന് പറയുന്ന പ്രദേശം ഏറ്റവും ആദ്യം ഞങ്ങൾ പിടിച്ചെടുത്തു എന്ന് ഇസ്രായേൽ അവകാശപ്പെട്ട സ്ഥലമാണ്. അവിടെയാണ് ഏറ്റവും ആദ്യം ഹമാസിനെ പരിപൂർണമായി ഇല്ലാതാക്കിയെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ച സ്ഥലം. അവിടെയാണ് സായുധരായിട്ടുള്ള ഹമാസിൻ്റെ ആളുകൾ വന്നിട്ട്, അല്ലെങ്കിൽ അൽഖസാം ബ്രിഗേഡിൻ്റെ ആളുകൾ വന്നിട്ട് ഇസ്രായേലിൻ്റെ നേരെ കൊഞ്ഞനം കുത്തുന്ന വിധത്തിൽ അവരുടെ കയ്യിലാണ് ആ പ്രദേശം ഉള്ളത് എന്ന് അടയാളപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഇസ്രായേൽ ഇത്രയും കാലം ഹമാസിൻ്റെ ആളുകൾ ഹമാസിനെ തീർത്തു എന്ന് പറഞ്ഞ് ഈ ഗസ സിറ്റിയിൽ കൊന്നു തള്ളിയത് ആരെയാണ്? സാധാരണക്കാരെയാണ്. കുഞ്ഞുങ്ങളും സ്ത്രീകളുമൊക്കെ അടങ്ങുന്ന വംശഹത്യ തന്നെയാണ് അവർ നടത്തിയത്. അതിന് ഇതിൽ പരം വേറെ തെളിവൊന്നും വേണ്ട. അപ്പോൾ ഇസ്രായേൽ പിടിച്ചടക്കി ഞങ്ങൾ ഗസ ഞങ്ങളുടെ കയ്യിലായി എന്നൊക്കെ പറയുന്ന സമയത്ത് അൽഖസാം ബ്രിഗേഡിൻ്റെ ആളുകൾ അവിടെ തന്നെയുണ്ട്, അവർക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. അപ്പോൾ ഇസ്രായേലിൻ്റെ ഓരോരോ നുണകൾ, അവകാശവാദങ്ങൾ, അതുപോലെ തന്നെ ഞങ്ങൾ പിടിച്ചെടുത്തു, മറച്ചു എന്നൊക്കെ പറയുന്ന കാര്യങ്ങളിലൊക്കെ ഒരുപാട് അപാകതകളുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നൊരു കാര്യം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഹമാസിനെ പെട്ടെന്ന് അവസാനിപ്പിക്കാൻ കഴിയില്ല എന്ന് നമ്മൾ തുടക്കം മുതൽ പറയുന്ന വാദം ശരിയാണ് എന്ന് ലോകം അംഗീകരിക്കുകയാണ്. കാരണം ഹമാസിൻ്റെ ആളുകളെ കാണുമ്പോൾ, അൽഖസാം ബ്രിഗേഡിൻ്റെ ആളുകളെ കാണുമ്പോൾ ഈ പലസ്തീൻ ജനത വലിയ സ്നേഹവായ്പോടു കൂടിയാണ് അവരെ സ്നേഹിക്കുന്നത്, കെട്ടിപ്പിടിക്കുന്നത്, നൃത്തം ചവിട്ടുന്നതൊക്കെ. അപ്പോൾ അതൊക്കെ ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരു വലിയ തിരിച്ചടിയായിട്ടുള്ള കാര്യമാണ്. ഹമാസിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് സംഭവിച്ചിരിക്കുന്നു. അത് ഇസ്രായേൽ പറയുന്ന ഭാഷയിലാണെങ്കിൽ ഹമാസ് പണ്ടേ തീർന്നതാണ്. പക്ഷേ ഇപ്പോൾ ഹമാസിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് സംഭവിക്കുകയാണ്. ഹമാസിൻ്റെ മുഹമ്മദ് സിൻവാർ എന്ന് പറയുന്ന യഹിയ സിൻവാറിൻ്റെ സഹോദരനാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. The shadow, നിഴൽ എന്ന് വിളിക്കപ്പെടുന്ന ആ വ്യക്തി ഹമാസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൂടിയാലോചന നടത്തി ചെയ്യുകയാണ്. എന്ന് മാത്രമല്ല, ഈ അഭയാർത്ഥികളായി പല പല മേഖലകളിലും, ഈ റഫ അതിർത്തിയിലൊക്കെ ഉൾപ്പെടെ ടെൻറ്റുകളിലും മറ്റും കഴിഞ്ഞിരുന്ന ആളുകളൊക്കെ തിരിച്ചു വന്നതിന് ശേഷം നേരെ അൽഖസാം ബ്രിഗേഡുമായി യോജിക്കുകയോ ഹമാസിനൊപ്പം നിൽക്കുകയോ അവരോട് ഐക്യപ്പെടുകയോ ചെയ്യുകയാണ്. കാരണം ഇത്രയും കാലം ഞങ്ങളെ ക്രൂശിലേറ്റിയ ഇസ്രായേലിന് തിരിച്ചടി നൽകുന്ന ആരാണോ അവർക്കൊപ്പം ഞങ്ങളുണ്ട് എന്ന് പരോക്ഷമായി തന്നെ അല്ലെങ്കിൽ പ്രത്യക്ഷമായി തന്നെ അവർ തെളിയിക്കുകയോ പറയുകയോ ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ കൂടി നമ്മൾ അവലോകനം ചെയ്യുമ്പോൾ ഇസ്രായേലിൻ്റെ ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യമായിരുന്ന ഭീഷണികൾ, ശത്രുക്കളുടെ ഭീഷണികൾ ഇല്ലാതാക്കൽ എന്ന് പറയുന്ന പരിപാടി അത് നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഈ യുദ്ധത്തിലൂടെ തങ്ങളുടെ ശത്രുക്കളുടെ ശക്തി ഇരട്ടിയോ പതിന്മടങ്ങോ ഒക്കെയായി വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് ഇസ്രായേലിന് മനസ്സിലാകുന്ന വിധത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ ഭീഷണിയാണ്. ഇപ്പോൾ ഹമാസ് ശക്തമായി തിരിച്ചു വരുന്നു, അവരുടെ ഉയർത്തെഴുന്നേൽപ്പ് സംഭവിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചാണെങ്കിൽ അതായത് ഒരു അത്ഭുതകരമായ ഒരു തിരിച്ചുവരവ് തന്നെയാണ് ഹമാസ് നടത്തിയിരിക്കുന്നത്. കാരണം ഇസ്രായേൽ പറയുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ ഹമാസ് ഈ ഭൂമുഖത്തെ ഉണ്ടാകാൻ പാടില്ല. പിന്നെ നമ്മൾ നോക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞത്, ഈ ബന്ദികളെ ഇത്രയും കാലം എവിടെയാണ് ഒളിപ്പിച്ചത്, എങ്ങനെയാണ് അവരെ കൈകാര്യം ചെയ്തത്, ഏതൊക്കെ വഴികളിലൂടെയാണ് കൊണ്ടുപോയത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇപ്പോഴും ആർക്കും വലിയ ധാരണയൊന്നുമില്ല. Mossad അടക്കമുള്ള ഏജൻസികൾ അമേരിക്കയും ഇസ്രായേലും ഒക്കെ തലകുത്തി മറിഞ്ഞിട്ടും ഒന്നും നേടാൻ, ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം ഈ പലസ്തീനിലേക്ക് മടങ്ങി വന്ന ബന്ദികളുണ്ടല്ലോ, അതായത് പലസ്തീൻകാരായി ഇസ്രായേൽ തടഞ്ഞു വെച്ച അല്ലെങ്കിൽ ഇസ്രായേലിലെ ജയിലിനുള്ളിലായിരുന്ന ബന്ദികൾ, അവർ തിരിച്ചു വന്നപ്പോൾ വലിയ സന്തോഷമാണ് പലസ്തീൻ ജനതയ്ക്കുണ്ടായത്. അപ്പോൾ പലസ്തീൻ ജനത എന്ന് പറയുന്നത് ഒരിക്കലും തോൽക്കുന്ന ഒരു ജനതയല്ല. അവരെ സംബന്ധിച്ച് അവരൊരിക്കലും പിന്നോട്ട് പോകുന്ന ആളുകളല്ല. യുദ്ധം വന്ന് എത്ര കണ്ട് തകർക്കാൻ ശ്രമിച്ചാലും അല്ലെങ്കിൽ തകർത്ത് കളഞ്ഞാലും ഒരു വിധത്തിലും പിന്നോട്ട് പോയി ഞങ്ങൾ അവസാനിച്ചു, തോറ്റു, ഇല്ലാതായി എന്നൊക്കെ പറഞ്ഞ് കാലിൽ വീഴുന്ന ഒരു പരിപാടിയും ഹമാസിനില്ല എന്നുള്ളത് ലോകം തിരിച്ചറിഞ്ഞു. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ നിന്ന് തള്ളി മറിച്ചിരുന്ന യൂട്യൂബർമാർ പറയുന്നത് മുഴുവൻ പച്ച നുണയായിരുന്നു. ഒരു വർഗീയത ലക്ഷ്യമിട്ട്, കേരളത്തിലൊരു ഭിന്നിപ്പ് ലക്ഷ്യമിട്ട്, ജൂതന്മാരുമായി ഇസ്രായേൽ ഒരു ബന്ധവുമില്ലാത്ത ക്രിസ്ത്യാനികളെ ഇതിലേക്ക് വലിച്ചിട്ട് മതപരമായി മരിക്കുന്നവരുടെയൊക്കെ മതം നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും വെറുപ്പ് ഉൽപ്പാദിപ്പിച്ച് വല്ലാത്ത രീതിയിലുള്ളൊരു കുളം കലക്കലാണ് ഇവർ നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവരുടെ ഭാഷയിലാണെങ്കിൽ ഹമാസ് ഒരു 1000 തവണ തോൽക്കേണ്ട സമയമായി, ഹമാസ് ഈ ഭൂമുഖത്തേ ഇല്ലാത്ത വിധത്തിലേക്ക് മാറേണ്ട സമയമായി. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. ദൃശ്യങ്ങളിലൊക്കെ അൽഖസാം ബ്രിഗേഡും ഹമാസും ഒക്കെ രംഗത്ത് സജീവമായിട്ടുണ്ട് എന്ന് മാത്രമല്ല, Mossad ഉം ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ചാര ഏജൻസികളുമൊക്കെ തല കുത്തി മറിഞ്ഞിട്ടും ഇപ്പോഴും ഈ നിമിഷം പോലും ഈ ഗസയിലേക്ക് വന്ന ഈ ബന്ദികളെ എവിടെയാണ് ഒളിവിൽ പാർപ്പിച്ചത് എന്നത് സംബന്ധിച്ച് ഒരു വിവരവും കിട്ടിയിട്ടില്ല എന്നതും ഹമാസിൻ്റെ കരുത്ത് തെളിയിക്കുകയാണ്. എന്തായാലും ഹമാസിൻ്റെ ശക്തമായ തിരിച്ചുവരവ് ഉണ്ടായിരിക്കുന്നു. അവർ ബന്ദികളെ ഇങ്ങനെ ഇസ്രായേലിന് കൈമാറുന്നു, റെഡ് ക്രസന്റിന് കൈമാറുന്ന സമയത്തും തല ഉയർത്തി തന്നെ നിൽക്കുകയാണ് ജനങ്ങളെല്ലാവരും. പലസ്തീനികൾ മുഴുവൻ ഹമാസിനെ പൊതിയുകയാണ്. ഹമാസിൻ്റെ വീണ്ടും ശക്തമായ ഒരു തിരിച്ചുവരവ് ഉണ്ടാവുകയാണ്. ഇത് ഭാവിയിൽ ഇസ്രായേലിന് വലിയ ഭീഷണിയായി അത് തുടരുകയും ചെയ്യും, ഒരു തർക്കവും വേണ്ട. താൽക്കാലികമായി യുദ്ധം അവസാനിച്ചുവെങ്കിലും പലസ്തീൻ്റെ സ്വാതന്ത്ര്യം, അൾട്ടിമേറ്റ് ആയിട്ടുള്ള സ്വാതന്ത്ര്യം നൽകിയില്ലെങ്കിൽ ഇസ്രായേലിന് ഭീഷണികൾ വർദ്ധിക്കുക തന്നെ ചെയ്യും. അതങ്ങനെ ഭീഷണിയായി നിൽക്കുകയും ചെയ്യും, സംശയം വേണ്ട.